Jungle. Audio Jungle.
പാടത്ത് എന്തും കിടാവിനിടി മുഴക്കോ തെക്കു തെക്കോരു തേവെല്ലം പാടത്ത്
നാടൻ കലാരംഗത്ത് കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന ശിവൻ ഗോപിക്ക് ദേശീയ ഫെലോഷിപ്പ് ലഭിച്ചു. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ ഫെലോഷിപ്പാണ് ലഭിച്ചത്. തിരുമാറാടി പഞ്ചായത്തിലെ മണ്ണത്തൂർ കുഴിക്കാട്ടിൽ കുടുംബാംഗമാണ്.
കുന്തമ്പതമ്പതഞ്ചോറെ നേ അലയെ കുത്തിയിട്ടും കുന്തം വലിച്ചിട്ട് കുന്തമ്പതമ്പതഞ്ചോറെ.
അന്യം നിന്നു പോകുന്ന നാടൻ കലാരൂപങ്ങളെ പുനരാവിഷ്കരിക്കുന്നതിനും ജനങ്ങളുടെ ഇടയിൽ പ്രചാരം നേടിക്കൊടുക്കുവാനും ചെയ്ത പ്രവർത്തനങ്ങളെ മാനിച്ചാണ് പുരസ്കാരം. എട്ടോളം നാടൻപാട്ടുകൾ സ്വന്തമായി രചിച്ചിട്ടുണ്ട്. വിവിധ കലാരൂപങ്ങൾ സ്വന്തമായി നിർമ്മിച്ച് നിരവധി വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ അംബേദ്കർ നഗർ പഞ്ചശീലാശ്രമത്തിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരം ബി ഡി എസ് എ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ എസ് പി സുമനാക്ഷറിൽ നിന്നും ഏറ്റുവാങ്ങി.
ഇരുപത്തിമൂന്ന് വർഷത്തോളം ഞാൻ നാടൻ കലാരംഗത്തും നാടൻ പാട്ടുകളും അതുപോലെ തന്നെ നാടൻ കല പഠിക്കുകയും അത് റിസർച്ച് ചെയ്യുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഈ വർഷം ഡൽഹിയിൽ നടന്ന പഞ്ചശ്രീ ആശ്രമത്തിൽ ഡോക്ടർ അംബേദ്കർ നഗർ ഹാളിൽ വെച്ച് എനിക്ക് ഡോക്ടർ അംബേദ്കർ നാഷണൽ പുരസ്കാരം ലഭിച്ചു. ഇരുപത് ഇരുപത്തിമൂന്ന് വർഷമായി ഞാൻ ഈ പരിപാടി ഞങ്ങൾ കലാപരമായിട്ട് ഇങ്ങനെ കൊണ്ട് കൊണ്ടുവന്നത്. ഇത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാരണമല്ല. അപ്പോൾ അവിടെ ഒരു കുടുംബശ്രീയുടെ ഒരു ബാലസഭയുണ്ട്, അമ്പാടി ബാലസഭ എന്ന് പറഞ്ഞൊരു ബാലസഭ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നാടൻ പാട്ടും മറ്റു കാര്യങ്ങളും എൻ്റെ കാരണന്മാർ പകർന്ന സംഭവങ്ങളൊക്കെ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, അപ്പോൾ ഞാൻ നാടൻ പാട്ട് ഞങ്ങൾ ചെറിയ രീതിയിൽ പാടുകയും മറ്റേ വേദികളിൽ പാടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ശിവ ഒരു പരിപാടി ഞങ്ങളുടെ ബാലസഭയിലെ ഒരു കുട്ടികൾക്ക് ഒന്ന് പഠിപ്പിച്ചു തരാമോ, വാർഷികമാണ്, അപ്പോൾ അന്ന് വാർഷികത്തിനൊന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞു. ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞാനത് ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തു. ആ പരിപാടി കണ്ടിട്ട് പല വേദികളിൽ ആ വർഷം തന്നെ.
ഇപ്പം നാടൻ പാട്ടിൻ്റെ ആ രംഗത്ത് സമഗ്രമായ സംഭാവന നൽകിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനിപ്പോൾ ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ അംബേദ്കർ പുരസ്കാരം കഴിഞ്ഞ പത്താം തീയതി കിട്ടിയത്. ഈ കഴിഞ്ഞ പത്താം തീയതി ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ അതിൻ്റെ ദേശീയ പ്രസിഡന്റാണ് അദ്ദേഹത്തിന് ഈ ഈ പുരസ്കാരം സമ്മാനിച്ചത്.
നാടൻ കലാരൂപങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ഞാൻ പറയാതെ തന്നെ നിങ്ങൾ പല വേദികളിലും കണ്ടിട്ടുണ്ട്. ശിവൻഗോപി പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു സമൂഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാട്ടിലൂടെയും അഭിനയത്തിലൂടെയും അല്ല ദൃശ്യാവിഷ്കാരത്തിലൂടെയൊക്കെ സമൂഹ മാധ്യമങ്ങളിലേക്ക് പ്രചരിപ്പിക്കുന്ന ഒരു രീതിയാണ് നാടൻ പാട്ടുകളിപ്പോൾ. അങ്ങനെ ഞാൻ പറയുമ്പോൾ പോലും നാടൻ പാട്ടുകൾ പലപ്പോഴും നമ്മൾ ഒരു ആസ്വാദക നിലവാരത്തിൽ മാത്രമാണ് ഇപ്പോൾ പുതിയ സമൂഹം കാണുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.